സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Thiruvilwamala Kuthampully Ramalinga Soudeshwari Amman കോവിലിൽ ദൈവപൂജാഘോഷം നടന്നുവരുന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ബുധനാഴ്ച രാവിലെ ദേവിയെ എഴുന്നള്ളിക്കൽ, പൊങ്കൽ വെപ്പ്, ഭൈരവൻ പൂജ, അന്നദാനം, വൈകിട്ട് ഭാരതപ്പുഴയിൽ നിന്ന് ചാമുണ്ടേശ്വരിയെ എഴുന്നള്ളിക്കൽ, രാത്രിയിൽ പ്രധാന പൂജ എന്നിവ നടത്തി. വ്യാഴാഴ്ച രാവിലെ സിംഹവാഹനത്തിൽ തെരുവു പ്രദക്ഷിണം, മഞ്ഞൾ നീരാട്ട് എന്നിവയും നടന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് പൊങ്കൽ വെപ്പ്, രാത്രി എട്ട് മണിക്ക് മാരിയമ്മൻ പൂജ, മാവിളക്ക്, ശനിയാഴ്ച അഭിഷേക പൂജ, ഒരു മണിക്ക് പ്രസാദ ഊട്ട്, സമുദായ യോഗം എന്നിവയോടുകൂടി ദൈവപൂജയ്ക്ക് സമാപനമാകും. Right vision news, Thiruvilwamala.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.